മതപരമായ യാതൊരു അടുപ്പമില്ലായിരുന്നു എല്ലാ എന്തൊക്കെ ഒരു വൃത്തികയുടെ ഒരാൾക്ക് നാട്ടിൽ ചെയ്യാനുള്ള അവസരമുണ്ട് അതിലൊക്കെ അയാൾ ചെന്ന് വീണ്ടുണ്ട് പേര് ദോഷം വരുത്തിയിട്ട് സൗദിയിലേക്ക് കയറിപ്പോന്നാണ് വാപ്പ പറഞ്ഞാണ് എന്റെ സ്വത്ത് നിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ നീ കൊണ്ടേക്കോ എങ്ങനെങ്കിലും നീ എന്നൊഴിവായി തന്നാ മതി എന്ന് പറഞ്ഞിട്ട് വാപ്പ പറഞ്ഞിട്ടാണ് സൗദിയിലേക്ക് അതേപോലെ സൗദിയിൽ വന്നപ്പോൾ എനിക്ക് അതിലേറെ നല്ല സൗകര്യങ്ങൾ വാപ്പ പോലും ഇല്ല ആരും എന്നെ ഒന്ന് ശാസിക്കാൻ പോലെ ഒരാളില്ല എന്തും ചെയ്യ എനിക്ക് വേണമെങ്കിൽ നിയമങ്ങൾക്കൊന്നും മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയില്ല മനസ്സിനെ സ്വാധീനിക്കണമെങ്കിൽ വേറെ ഒന്നും വേണം നിയമങ്ങളൊക്കെ വലിയ നിയമങ്ങളുണ്ട് പക്ഷേ ഒരു കാര്യത്തിൽ നിന്ന് ഞാനകന്ന് നിന്നില്ല തെറ്റുകളിലേക്കും കുറ്റങ്ങളിലേക്കും വഴുക്കിപ്പോകാനുള്ള എല്ലാ അവസരങ്ങളും എൻ്റെ മുമ്പിൽ ഇങ്ങനെ തുറന്നു കിട്ടിയതുപോലെ എനിക്ക് മനസ്സിലായത് ആ അവസരത്തിലാണ് ഒരു യാഥാസ്ഥിതിക സുഹൃത്ത് ഒരു കുർആാൻ പരിഭാഷ വിടുന്നേ അദ്ദേഹം പറഞ്ഞു ഞാനത് ഇങ്ങനെ വായിച്ചു അതിന് മലയാളം മാത്രം വായിക്കാൻ എനിക്ക് മനസ്സിലാവണുള്ളൂ അറിവെന്ന് വായിക്കാൻ അറിയില്ല കുർആാൻ ഇങ്ങനെ വായിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വൈകിപ്പോയി എന്ന് ഇന്ന് അദ്ദേഹം അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് കാര്യം ഖുർആനിന്റെ വചനങ്ങളും ഖുർആആൻ ഇങ്ങനെ പെയ്യാണ് ആ മനസ്സ് ഖുർആനിന്റെ ഒരു പെരുമഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഖുർആനിന്റെ വർഷകാലം ആ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ തുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഖുർആാനിന്റെ വരികളിലൂടെ ഒരാൾ സഞ്ചരിക്കുമ്പോ വല്ലാത്തൊരവസ്ഥ ആയിരിക്കും മനുഷ്യൻ അദ്ദേഹം പറയാണ് എൻ്റെ മകളെ കെട്ടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി സ്ത്രീധനം വാങ്ങുന്ന ഒരു കല്യാണത്തിൽ ഞാൻ പങ്കെടുക്കൂല എന്നത് തീരുമാനമാണ് അങ്ങനെ തീരുമാനിച്ചപ്പോൾ എൻ്റെ കുടുംബങ്ങൾ എന്നോട് പറഞ്ഞു വളരെ അടുപ്പമുള്ള ഒരു വീട്ടിൽ നിന്ന് സ്ത്രീധന കല്യാണം ആയതുകൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കാതെ പോന്നപ്പോ എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മുഖത്ത് നോക്കിയിട്ട് എൻ്റെ കുടുംബക്കാരെന്നോട് പറഞ്ഞു നിൻ്റെ മകളെ നീ ചുട്ട് കൊടുക്ക ചുട്ടു തിന്നേണ്ടി വരും കെട്ടിക്കാൻ കഴിയൂല ഞങ്ങൾ നിനക്ക് സഹകരിച്ചു തരൂല്ല അദ്ദേഹം ആ കുടുംബം പറഞ്ഞതാ നിന്റെ മകളെ നീ ചുട്ടു തിന്നേണ്ടി വരും കെട്ടിക്കാൻ കഴിയൂല ഞങ്ങളുടെ സഹകരണം ഉണ്ടാവില്ല അദ്ദേഹം പറയാ എന്റെ മകളെ പോലും ഒരു പത്ത് പൈസ കൊടുക്കേണ്ടി വരാതെ ഈ സൗദി അറേബ്യയിൽ ഏറ്റവും മികച്ച ഒരു ഭർത്താവിന് കെട്ടിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് ഒരൊറ്റ പ്രതീക്ഷ കൊണ്ട് എന്റെ ജീവിതത്തിൽ ഉണ്ടായതാണ് ഖുർആൻ ആണ് എനിക്ക് ആ കരുത്ത് തന്നത് ഖുർആാനാണ് എന്റെ മനസ്സിന് പിടിച്ചു നിൽക്കാനുള്ള അഭയം നൽകിയത് ഖുർആൻ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച വചനങ്ങളുടെ സമാഹാരമാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഖുർആാനുണ്ട് അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ ഖുർആൻ അറിയുന്നു ഖുർആാനിലേക്ക് ഒരാൾ അടുക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റമാണത് എനിക്കത് സംഭവിച്ചിട്ടുണ്ടോ നിങ്ങൾക്കത് സംഭവിച്ചിട്ടുണ്ടോ നമ്മളൊന്ന് പുനരാലോചിക്കുക നമ്മൾ അസുഖമായിട്ട് ഡോക്ടറുടെ അടുത്ത് ചെന്നാൽ ഡോക്ടർ നമ്മൾക്കൊരു മരുന്നിച്ചിട്ട് എഴുതി തരും നമ്മളാരത് വായിച്ചു നോക്കാറില്ല കാരണം നമുക്കത് മനസ്സിലാവില്ല നമുക്കതിനോട് താല്പര്യമില്ല എവിടെയാണത് കൊണ്ടുപോയിട്ട് എന്ന് പോലും നമ്മൾ നോക്കാറില്ല എന്നാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാൾ ഒരു കത്ത് എഴുതി തന്നാൽ നമ്മളതെങ്ങനെ സൂക്ഷിക്കുക വായിച്ച് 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 മന മനഃപ്പാടായിരിക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയിട്ടത് വെക്കും അല്ലേ ഏറ്റവും താല്പര്യത്തോടു കൂടി അത് സംരക്ഷിക്കും അങ്ങനെയാണെങ്കിൽ നമ്മെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരാൾ നമുക്ക് തന്നിട്ടുള്ള സന്ദേശങ്ങളുടെ സമാഹാരമാണ് ഈ ഗ്രന്ഥം എങ്ങനെ സൂക്ഷിക്കണം ഇമാം ഖസാലി റഹ്മുള്ളയുടെ ഒരു വാക്കുണ്ട് മരിച്ചു പോയ ഒരാൾ തിരിച്ചു വന്നാൽ എങ്ങനെ ഉണ്ടാവും അദ്ദേഹത്തിന്റെ ഓരോ വാക്കും നമ്മൾ എങ്ങനെ കേൾക്കും നമ്മൾ കാണാത്ത ഖബറിന്റെ അവസ്ഥകളെ കുറിച്ച് അയാൾ നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുമ്പോ എങ്ങനെയാണ് നമ്മളത് കേൾക്കുക എത്ര ജാഗ്രതയോടുകൂടിയ ഓരോ വാക്കും നമ്മൾ സ്വീകരിക്കുക എങ്കിൽ അങ്ങനെ ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ അതാണത് നമ്മൾ കാണാത്ത ലോകങ്ങളിലൂടെ ഖുർആാൻ സഞ്ചരിച്ചിട്ടുണ്ട് നമ്മൾ കാണാത്ത കാഴ്ചകൾ ഖുർആൻ കണ്ടിട്ടുണ്ട് നമ്മൾ കാണാത്ത സന്ദർഭങ്ങളിലൂടെയാണ് ഖുർആാൻ കടന്നു വന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ കാണാത്ത കാഴ്ചകൾ കണ്ട ഖുർആൻ പറഞ്ഞു തരുന്ന ഓരോ വാക്കും നമ്മൾ എങ്ങനെ സ്വീകരിക്കേണ്ടത് എത്ര ജാഗ്രതയോടുകൂടിയാണ് സ്വീകരിക്കേണ്ടത് എത്ര പേടിയോടുകൂടിയാണ് കേൾക്കേണ്ടത് അതാണ് ഖുർആാനിൻ്റെ അനുഭവം എല്ലാത്തിലും വിസ്മയമാണ് ഖുർആാൻ്റെ വാക്കിൽ വിസ്മയം മൗനത്തിൽ പോലും വിസ്മയമുണ്ട് ചില കാര്യങ്ങൾ കൂടാൻ ഒന്നും പറഞ്ഞി പറഞ്ഞിട്ടില്ല ഉദാഹരണം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്താർത്ഥം പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് എന്താണെന്നൊന്നുമില്ല നാമം കൊണ്ട് എന്ത് അവിടെ സ്പെസിഫിക് ആയൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അതിന് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നാൽ അങ്ങനെ ഒരു സംഗതി അവിടെ പറയാത്തതുണ്ടോ എല്ലാ നല്ല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാം എല്ലാ നല്ല കാര്യം തുടങ്ങുമ്പോഴും പറയാം ബിസ്മില്ലാഹി റഹ്മാനി റഹീം കാതിനെ കുറിച്ചും കണ്ണിനെ കുറിച്ചും പറയുന്നിടത്ത് കുറയാൻ പറഞ്ഞിട്ടുണ്ട് സം അബ്സ്വാറ സബിറ സമ എന്നുള്ളത് ഏകവചനാണ് എന്നുള്ളത് ബഹുവചനമാണ് നിങ്ങൾ ആലോചിച്ചു ഇപ്പൊ നിന്നിട്ട് ഇവിടെ ഒരാൾ നിന്നിട്ട് സംസാരിക്കുമ്പോ പിറകിൽ നിന്നൊരാള് ഈ സംസാരിക്കുന്ന ആളെ കാണുന്നത് പോലെയല്ല ഇടതുവശത്ത് നിന്ന് ഒരാൾ കാണുന്നത് വലതുവശത്തു നിന്ന് വേറൊരു രീതിയിലാണ് കാണുന്നത് മുന്നിൽ നിന്ന് വേറെ രീതിയിലാണ് കാണുന്നത് കാഴ്ചകൾ ഉണ്ട് പക്ഷേ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതോ ഒന്നാണ് അതാണ് സമ അബ്സാറ ഒരേ സമയത്ത് നമുക്ക് ഒരുപാട് ആളുകളെ കാണാൻ കഴിയും പക്ഷെ ഒരേ സമയത്ത് ഒരുപാട് ആളുകൾ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയില്ല ഒരാൾ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ സമ അബ്സാറ വിസ്മയങ്ങളാണ് വിസ്മയങ്ങൾ സൂറത്തിൽ ബക്കറ തുടങ്ങുന്നത് അലിഫ് ലാം മീം എന്നാണ് സൂറത്തിൽ ഫീൽ തുടങ്ങുന്നത് അലിഫ് ലാം മീം എന്നാണ് പക്ഷെ അവിടെ വായിക്കേണ്ടത് അലം അലം തറ ഫീൽ അവിടെ അലം എന്ന വായിക്കേണ്ടത് സൂറത്തിൽ സംശയങ്ങളില്ലാത്ത ഗ്രന്ഥം എടവെണ്ണക്കടുത്ത് മമ്പാടുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട് അദ്ദേഹത്തിന്റെ മകനും മരുമകളും അമേരിക്കയിൽ ജോലി ചെയ്യുന്നേ ആയിരുന്നു ഇപ്പോൾ ഒരു സൗദിയിലുണ്ട് അപ്പോൾ ഒരു നോമ്പ് നോമ്പുകാലത്ത് ഈ പെൺകുട്ടി ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ടാക്സിയിലിരുന്നിട്ട് കുറെ സമയം ഇരിക്കാനുള്ളത് കൊണ്ട് ഖുർആന്റെ ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കയ്യിൽ കരുതിയിരിക്കുന്നത് അതിങ്ങനെ വായിച്ചോണ്ടിരിക്കുക അപ്പൊ അമേരിക്കൻ പൗരൻ അവരുടെ അടുത്ത് വന്നിട്ട് ഇരുന്നിട്ട് ചോദിച്ചു ഇത് ഏതാണ് പുസ്തകം എന്ന് അവൾ പറഞ്ഞു ഇത് ഹോളി ഖുറാൻ ഓ ഖുറാൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ ഖുറാൻ അതൊന്ന് തരുമെന്ന് ചോദിച്ചു അവൾ വായിച്ചുകൊണ്ടിരുന്ന ആ ഭാഗം അതുപോലെ അദ്ദേഹത്തിന്റെ വെച്ചു കൊടുത്തു സൂറത്തിൽ ബക്കറയില് ഈ വചനങ്ങളാണ് അദ്ദേഹം ആദ്യം കാണുന്നത് അദ്ദേഹം ഇങ്ങനെ വായിക്കാണ് അറബി അറിയില്ല താലിക്കൽ കിതാബ് ഉൽ ആറയി ബഫിഹി എന്നുള്ളതിന്റെ ആശയം അവൾ വായിക്കാണ് ഈ പുസ്തകത്തിൽ സംശയങ്ങളില്ല എന്ന് അദ്ദേഹം ചോദിച്ചു സംശയങ്ങളില്ലാത്തൊരു പുസ്തകം ഏതൊരു പുസ്തകം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടാവും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണമെന്ന് സംശയങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കണം ഈ പുസ്തകത്തിന്റെ തുടക്കത്തിൽ തന്നെ പറയാണ് സംശയങ്ങൾ ഇല്ലാതാക്കുന്ന ഗ്രന്ഥമാണ് സംശയങ്ങൾ പിന്നെ എന്ന് അദ്ദേഹം അത് കൊണ്ടുപോയി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോ പെൺകുട്ടിയുടെ അടുത്ത് വീണ്ടും വന്നിട്ട് ചോദിച്ചു പിന്നെ വേറെ പുസ്തകങ്ങൾ എനിക്ക് വേണം കൊടുത്തു അയാള് ആ നോമ്പ് കാലത്ത് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു അന്തില്ല ഇത്ര ചെയ്താൽ മതി നമ്മൾ ഇതേ നമുക്ക് നിങ്ങൾ ആലോചിച്ചോക്കുക എത്ര ലളിതമായ രീതിയിലാണ് ഒരു ഇസ്ലാമിൻ്റെ പ്രകാശം മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടന്നുവരുന്നത് ആ ഖുർആാനങ്ങളുടെ എത്തിച്ചു കൊടുക്കുകയാണ് അവൾ ചെയ്ത് അവൾ പോലും അറിയാതെ അതിനൊരു അള്ളാഹു ഒരുക്കുന്നു അവൾ ആ ഖുർആാനുമായിട്ട് സഞ്ചരിക്കാൻ യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നു ആ യാത്ര ഒരു വലിയ യാത്രയുടെ തുടക്കമായി മാറുന്നു ഒരു മനുഷ്യൻ്റെ വെളിച്ചത്തിലേക്കുള്ള ഒരു മഹായാത്രയുടെ കാരണമായിട്ടത് മാറുന്നു അങ്ങനെ ഒരു അനുഭവം അങ്ങനെ ഒരു ആസ്വാദനം ഖുർആാനിലും നമുക്ക് കിട്ടണം ഓരോ വാക്കിലും വാക്കിലുമുണ്ട് അനേകമർത്ഥങ്ങൾ അപ്പൊ ഇണകളെ കുറിച്ച് കുറയാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ആലോചിച്ചു കുന്നലിബാസുല്ലക്കും അവസാനിപ്പിക്കണം വ അതു എല്ലാവർക്കും അറിയുന്ന എല്ലാ നിക്കാഹ കുത്തുബകളിലും അത് കേൾക്കാം നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകൾക്ക് വസ്ത്രമാണ് നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങൾക്കും വസ്ത്രമാണ് ഡ്രസ്സാണ് എന്താണ് എന്റെ ആശയം വലിയൊരാശയല്ലേ അത് എന്നുള്ള നമുക്ക് എന്തിനാണ് ഡ്രസ്സ് ഡ്രസ്സ് കൊണ്ട് പല ഉപകാരങ്ങളും ഉണ്ട് അല്ലേ നമ്മൾ മറ്റുള്ളവർ കാണരുതെന്ന് ആഗ്രഹിക്കുന്നതൊക്കെ മറച്ചു വയ്ക്കുന്നത് ഈ ഡ്രസ്സ് കൊണ്ടാണ് നമ്മുടെ ശരീരത്തോടെ ഏറ്റവും ചേർന്ന് നടക്കുന്ന ഈ ഡ്രസ്സാണ് നമുക്കൊരു സൗന്ദര്യമാണ് ഡ്രസ്സ് ചൂടെന്ന് തണുപ്പിൽ നിന്ന് ഒരു സംരക്ഷണമാണ് വസ്ത്രം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു നോക്കൂ അങ്ങനെയാണെങ്കിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ മറ്റുള്ളവർ കാണരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ മറച്ചു വെക്കുന്നത് ഈ വസ്ത്രം കൊണ്ടാണ് പിന്നെ ഈ വസ്ത്രത്തിന്റെ മുന്നിൽ എന്തെങ്കിലും മറച്ചു വെക്കാണ്ടാവോ ഒന്നും ഉണ്ടാവില്ല അതാണ് ഒന്നും മറച്ചു വെക്കാത്തൊരു ബന്ധം ഒന്നും ഹൈഡ് ചെയ്യാത്തൊരു ബന്ധം ആ ബന്ധത്തിനുള്ളൊരു സുഖമുണ്ട് ഒരു വല്ലാത്ത സുഖമായിരിക്കുക അങ്ങനെയാണെങ്കിൽ ഭർത്താവിന്റെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് ഒന്ന് പുറത്തേക്ക് പോകാൻ ധൈര്യമുള്ള എത്ര സ്ത്രീകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജയിക്കുന്നുണ്ടാവും ഞാൻ ഇവിടെ ഇരിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയില്ല നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥയെ കുറിച്ച് പറയാനാണ് അങ്ങനെയാണെങ്കിൽ ഭാര്യയുടെ കയ്യിൽ ഒന്ന് മൊബൈൽ ഫോൺ കൊടുത്തിട്ട് കുറച്ചു നേരം പുറത്തേക്ക് പോകാൻ ധൈര്യമുള്ള എത്ര ഭർത്താക്കന്മാരൊന്ന് ജയിച്ചിരിക്കുന്നുണ്ടാവും ഫേസ്ബുക്കിന്റെ ഇമെയിൽ ഐഡിയുടെ പാസ്വേഡ് പരസ്പരം കൈമാറാൻ ധൈര്യമുള്ള ഇണകൾ എത്ര പേരുണ്ടാവും ഹൈഡ് ചെയ്യാത്തൊരു ബന്ധമുണ്ടല്ലോ ആ ബന്ധത്തിനുണ്ടാകുന്ന ഒരു ബർക്കത്തുണ്ട് അവർ തമ്മ തമ്മിൽ അറിയുന്ന ഒരു സുഖമുണ്ട് ഇനി ഖുർആാന്റെ വചനം നൽകൂല്ലുക്കും നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകൾക്ക് വസ്ത്രമാണ് നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ ഇണകൾ നിങ്ങൾക്കും വസ്ത്രമാണ് അങ്ങനെയാണ് ഖുർആണിന്റെ വരികൾ ഖുർആണിന്റെ ആശയങ്ങൾ ഖുർആണിന്റെ മൗനം ഖുർആണിന്റെ സൂചന ഖുർആണിന്റെ കഥാവിവരണം ഒക്കെ എന്തിനാണ് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിൽ ചെന്ന് അവസാനിപ്പിക്കാനാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനം അള്ളാഹുവിയിലേക്ക് ചെന്ന് കൊണ്ടു കൊണ്ടുപോകുന്നു എല്ലാം പറഞ്ഞു പറഞ്ഞിരുന്നത് അള്ളാഹുവിനെ മനസ്സിലാക്കാനാണ് അത് മനസ്സിലാക്കി ഒരാളുടെ ഉണ്ടാകുന്ന അനുഭവം വിസ്മയകരമായ അനുഭവമാണ് ആ അനുഭവത്തിന്റെ തണുപ്പിലേക്ക് അള്ളാഹ് എന്നൊരറിവിന്റെ സുഖത്തിലേക്ക് വരാൻ നമുക്ക് കഴിയണം അള്ളാഹുവതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ